Khadar Karipody, ഈ പതിനേഴ് ഭാഗങ്ങൾ വെട്ടിമാറ്റുന്നു എന്ന് പറയുമ്പോൾ ആ സിനിമയുടെ പ്രമേയപരമായ കാര്യങ്ങൾക്ക് തന്നെ കോട്ടം സംഭവിക്കുന്ന ഒന്നായിരിക്കുമല്ലോ.
ആണ്. ഇതൊരു വിൻ win situation.
അങ്ങനെ വരുമ്പോൾ ഈ ഭീഷണിക്ക് വഴങ്ങുകയല്ലേ ചെയ്യുന്നത് ഈ സിനിമയുടെ അണിയറ പ്രവർത്തകർ?
ഒരു ഇത് ഇത് ഭീഷണിയല്ല, ഇതൊക്കെ നിർമ്മാതാക്കൾക്ക് തോന്നിയിട്ടുള്ള അവര് ചെയ്തിട്ടുള്ള മാറ്റങ്ങളാണെന്നൊക്കെ പറയുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പേടിപ്പിച്ച് അവരെ ഭയപ്പെടുത്തി എന്നുള്ളതാണ് ഫാക്ട്. കാരണം ഭയപ്പെടുത്താൻ പറ്റുന്ന പല കാര്യങ്ങളും ഉണ്ടായേക്കാം, ചിലപ്പോൾ ഇല്ലാതിരിക്കാം. ഭയപ്പെടുത്തുകയാണ്. നോക്കൂ, ഇപ്പൊ കേരള സ്റ്റോറിയിലെ കഥ തന്നെ പറഞ്ഞു. അതിൽ മുപ്പത്തിരണ്ടായിരം കുട്ടികളെ കൺവേർട്ട് ചെയ്തു എന്ന് പറയുന്ന ഒരു ബുൾഷിറ്റ്, എന്താ പറയുന്ന പച്ച നുണ, ഒരു ക്രെഡിബിളും ഇല്ലാത്ത, ഒരു രേഖയും ഇല്ലാത്ത മുപ്പത്തിരണ്ടായിരം പെൺകുട്ടികളെ മതം മാറ്റി ഈ കേരളത്തിൽ നിന്ന് I S I എസിലേക്കും പുറത്തേക്കും കൊണ്ടുപോയി എന്ന് പറഞ്ഞ വ്യാജ നുണ ഇവിടെ പ്രചരിപ്പിച്ച സമയത്ത് അതിനെ പിന്തുണച്ച് പോസ്റ്റിട്ട ആളുകളാണ് ഈ സംഘത്തിന്റെയും ബി ജെ പിയുടെയും ഒക്കെ നേതാക്കന്മാർ. അതിനു വേണ്ടിയിട്ട് തിയേറ്റർ ഒരുക്കാൻ വേണ്ടിയിട്ട് മുറവിളി നടത്തിയ ആളുകളാണ് ഇപ്പൊ വന്നിട്ട് പറയുന്നത് empuraan ഇൽ ഞങ്ങളെ അങ്ങ് വിമർശിച്ചു എന്നുള്ളത്. ഗോദ്രയിലെ ട്രെയിൻ തീവെപ്പുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ തന്നെ പല രീതിയിലുള്ള അഭിപ്രായങ്ങളുണ്ട്. അതിന് സെൻട്രൽ നിയോഗിച്ചിട്ടുണ്ടായിരുന്ന അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടും പിന്നീട് ഗുജറാത്ത് സർക്കാർ നിയോഗിച്ച അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടും തമ്മിൽ രാവും പകലും വ്യത്യാസമുണ്ട്. അത് പിന്നീട് ഹൈക്കോടതിയിൽ നിന്നില്ല, അത് തള്ളിപ്പോവുകയും ചെയ്തു എന്നുള്ളതൊക്കെ അവിടെ നിൽക്കട്ടെ. ഈ ഗോദ്ര ട്രെയിൻ തീവെപ്പ് തീവെപ്പുമായി ബന്ധപ്പെട്ട് തന്നെ വലിയ അഭിപ്രായ ഭിന്നതകളുണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ട് പിന്നീട് കേസ് നടന്നു എന്നുള്ളതൊക്കെ അവിടെ നിൽക്കുമ്പോഴും ഈ ബാബു ബജ്രംഗി എന്ന് പറയുന്ന ക്രൂരനായ, ഇന്ത്യ കണ്ട ഇത്രയും നീചനായ ഒരു മനുഷ്യന്റെ യഥാർത്ഥ മുഖം ആ സിനിമയിൽ കാണിച്ചിട്ടുണ്ട് എങ്കിൽ അത് തീർച്ചയായും അഭിനന്ദിക്കേണ്ട കാര്യം തന്നെയാണ്.
പക്ഷെ അത് മാറ്റുകയാണ്, അത് മാറ്റുകയാണ് ഖാദർ, അത് മാറ്റുകയാണ് അണിയറ പ്രവർത്തകർ, അത് മാറ്റുകയാണ്.
അയാളുടെ ഇന്റർവ്യൂ നിങ്ങൾ കണ്ടില്ലേ? അത് ഞാൻ പറയുന്നത് അത് മാറ്റുന്നതോടുകൂടി empuraan ടീമിന്റെ എല്ലാ സംഭവവും മാറി എന്നുള്ളതാണ്. എന്തിനാ മാറ്റുന്നേ? ഇത് സെൻസർ ചെയ്തിട്ടിറങ്ങിയ സിനിമയല്ലേ? ഇവര് പറയുന്നു സെൻസർ ബോർഡ് അത് തീരുമാനിച്ചു മാറ്റാൻ വേണ്ടിയിട്ട് പോവുകയാണെന്ന്. സെൻസർ ബോർഡ്
അതല്ല, സെൻസർ ബോർഡ് തീരുമാനിച്ചതല്ല ഇപ്പോൾ മാറ്റാൻ തീരുമാനിച്ച സെൻസർ ബോർഡ് അല്ല ഇപ്പോൾ.
ഇത് ഈ നിർമ്മാതാ അല്ല, ഇപ്പോഴല്ല ഞാൻ പറയുന്നത്, നേരത്തെ സെൻസർ ബോർഡ് ഇത് കണ്ടതല്ലേ, അവർക്കെതിരെ നടപടി എടുക്കണമെന്ന് പറഞ്ഞത് ആരാ? ബി ജെ പിയുടെ സ്റ്റേറ്റ് പ്രസിഡന്റാ. അപ്പൊ അവർക്ക് കണ്ടപ്പോ ഇതിന് പ്രശ്നമില്ലാന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അവർ വിചാരിച്ചിട്ടുണ്ടാവും, ആ ബാബു ബജറംഗി അന്ന് വീഡിയോയിൽ വന്നിട്ട് പറഞ്ഞല്ലേ, നരേന്ദ്രഭായ് എന്നൊക്കെയുള്ള പരാമർശം ഉണ്ടായിരുന്നു ആ വീഡിയോയിൽ, കണ്ടതല്ലേ? മഞ്ജുഷ കണ്ടിട്ടില്ലേ അത്? തേൽക്കയുടെ സ്റ്റിംഗ് ഓപ്പറേഷൻ കണ്ടിട്ടില്ലേ?
അതൊക്കെ വന്നതാണ്. പക്ഷേ ഈ ബജ്രംഗി എന്നുള്ള പേര് ഇല്ല ഇനി, ഇനി സിനിമയിലില്ല ശ്രീ ഖാദർ.
അതെ, അത് അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പേടിപ്പിച്ച് ചെയ്യാൻ ഇവരുടെ പണി എന്താ? ഇവർ ഇത്രയും കാലം ചെയ്തിട്ടുള്ള പ്രവൃത്തി എന്താ? ആളുകളെ ഭയപ്പെടുത്തി കീഴ്പ്പെടുത്തി അടിമപ്പെടുത്തുക എന്നുള്ള പ്രത്യാശാസ്ത്രം കൃത്യമായി പ്രവർത്തിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരാൾക്കാര് ഇതല്ല, ഇതിനപ്പുറം ചെയ്യും.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. എന്റെയും എൻ്റെ കുടുംബത്തിന്റെയും എല്ലാവിധ ചെറിയ പെരുന്നാൾ ആശംസകളും ഏവർക്കും നേരുന്നു.
നമുക്ക് ഏതായാലും വിഷയത്തിലേക്ക് പോവാം. നിങ്ങൾ കേട്ടില്ലേ എന്തുമാതിരി പച്ച കള്ളമാണ് ഒരു ചാനൽ ചർച്ചയിൽ ഈ വ്യക്തിയൊക്കെ വിളിച്ചു പറയുന്നത്. എന്താ പറയുന്നത്? ഭീഷണിപ്പെടുത്തിയിട്ടാണ് empuraan-ലെ മാറ്റങ്ങൾ വരുന്നത്. അത് അതെങ്ങനെയാണ് ഇവർക്ക് പറയാൻ തോന്നുന്നത്? എനിക്ക് തീരെ മനസ്സിലാവുന്നില്ല. prithviraj എന്ന് പറയുന്നത് ഇവരുടെ ആരാണ്? പ്രിയപ്പെട്ടവൻ, നട്ടല്ലുള്ളവൻ, മുട്ടുവളയ്ക്കാത്തവൻ, നട്ടെല്ല് വളയ്ക്കാത്തവൻ, ആളറിഞ്ഞ് കളിക്കേണ്ടവൻ, ആഭ്യന്തരമന്ത്രിയെ പോലും വെല്ലുവിളിച്ചവൻ, എത്ര എത്ര ധീരമായ പേരുകളൊക്കെ ചാർത്തിക്കൊടുത്ത നിങ്ങളുടെ prithviraj കേവലം ഭീഷണികൾക്കൊക്കെ വഴങ്ങുമോ? അതിന് നട്ടെല്ല് വളയ്ക്കുമോ? എന്താണ് ഈ വ്യക്തിയൊക്കെ വിളിച്ചു പറയുന്നത്? ഭീഷണിക്ക് മുന്നിൽ മുട്ടുമടക്കി നട്ടെല്ല് വളച്ചു എന്നാണോ ഇവര് തന്നെ വിളിച്ചു പറയുന്നത്? അങ്ങനെ ഏതെങ്കിലും ഒരു ഭീഷണിക്ക് നിങ്ങളുടെ prithvirajൊക്കെ വഴങ്ങുമോ? ഓരോ ആളുകളും ചിന്തിക്കും ഇവരെന്താണ് പറയുന്നത്. ഈ ഒരു സിനിമയുമായി ബന്ധപ്പെട്ട് ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ. സെൻസർ ചെയ്ത സമയത്ത് എന്തെങ്കിലും പ്രശ്നം പറഞ്ഞോ? ഇല്ല. അല്ലെങ്കിൽ ഇത് റീസെൻസർ സെൻസറിങ് ആണോ നടക്കുന്നത്? അല്ല, ഒരിക്കലുമല്ല. റീസെൻസറിങ് പോലും അല്ല നടക്കുന്നത്. മറിച്ച് എന്താ നടക്കുന്നത്? പണ്ടത്തെ പോലെ അല്ല നമ്മുടെ ഇന്ന് കേരളം മുന്നോട്ട് പോകുന്നത്. ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ ബോധമുള്ള സമൂഹം അതിന് ഐക്യത്തോടുകൂടി ഒറ്റക്കെട്ടായിട്ട് പ്രതികരിക്കും. ആ പ്രതികരണമാണ് ഇന്ന് കേരളത്തിൽ കണ്ടത്. സിനിമയ്ക്കെതിരെ, സിനിമയുമായി ബന്ധപ്പെട്ട് വിമർശനം ഉന്നയിച്ചത് ജനാധിപത്യ രീതിയിൽ. ആ വിമർശനം കണ്ട് prithviraj ഉൾപ്പെടെയുള്ള സിനിമയുമായി ബന്ധപ്പെട്ട സകല ആളുകളും തിരിച്ചറിഞ്ഞു എന്ത്? ഇവര് പറയുന്നതിൽ യാഥാർത്ഥ്യമുണ്ട് എന്നും അതിനനുസരിച്ച് ഖേദം പ്രകടിപ്പിക്കണമെന്നും വെട്ടിമാറ്റലുകൾ നടത്തിയിട്ടില്ലെങ്കിൽ തങ്ങളുടെ ബിസിനസ് മുന്നോട്ട് പോവില്ല, ആളുകൾ പടം കാണാൻ കയറില്ലാതെ. അതാണ് യാഥാർത്ഥ്യം. ഇവിടെ ഭരണപരമായിട്ടുള്ള ഒരു സ്വാധീനമല്ല ചെലുത്തിയിട്ടുള്ളത്. റീസെൻസറിങ് നടത്തിയോ? ഇല്ല. ഇവരെന്താണ് ഭീഷണിപ്പെടുത്തിയെന്നൊക്കെ വിളിച്ചു പറയുന്നത്? ഇവിടെ വലിയൊരു സമൂഹം ബോധത്തോട് കൂടിയിട്ട് വിമർശനം ഉന്നയിച്ച്, പിന്നെ നിങ്ങൾ കേട്ടല്ലോ ഈ വ്യക്തി തന്നെ കേരള സ്റ്റോറിയൊക്കെ ആയിട്ട് വിളിച്ചു പറയുന്നത് മുപ്പത്തിരണ്ടായിരം ആ എണ്ണമാണോ ആ സിനിമയുടെ പ്രമേയം എന്ന് പറയുന്നത്? അല്ല. ആ സിനിമയുടെ പ്രമേയം എന്താ? നമ്മുടെ കേരളത്തിൽ നടന്ന യാഥാർത്ഥ്യം. സോണിയ സെബാസ്റ്റ്യൻ ഉൾപ്പെടെയുള്ള ആളുകളെ മതപരിവർത്തനം നടത്തി അങ്ങ് അഫ്ഗാനിസ്ഥാനിലേക്ക് കൊണ്ടുപോയ വിഷയമാണ് the Kerala സ്റ്റോറിയിലെ പ്രമേയം. ഇനി അതുമില്ല എന്ന് പറഞ്ഞ് ചാടി വീഴേണ്ട. നമ്മുടെ കേരളത്തിലെ സകല പ്രമുഖ മാധ്യമങ്ങളിലും സോണിയ സെബാസ്റ്റ്യൻ തന്നെ അങ്ങ് അഫ്ഗാനിസ്ഥാനിൽ നിന്ന് പരസ്യമായിട്ട് വീഡിയോയിലൂടെ പറയുന്നുണ്ട് എങ്ങനെ അവിടെ എത്തിപ്പെട്ടു എന്നുള്ളതൊക്കെ. ആ ഒരു യാഥാർത്ഥ്യമാണ് the Kerala story. ആ യാഥാർത്ഥ്യമുള്ള ഒരു സിനിമക്കെതിരെ എന്തൊക്കെയായിരുന്നു ഇവിടുത്തെ പ്രതിപക്ഷ നേതാവൊക്കെ ഇറങ്ങിയിട്ട് നിരോധിക്കണമെന്നാ പറഞ്ഞത്.
അതേപോലെ തന്നെ ഈ വ്യക്തിയെ പോലെയുള്ള ആളുകൾ പരസ്യമായിട്ട് അതിനെതിരെ തോന്നിയതുപോലെ രംഗത്തിറങ്ങിയിട്ട് ആഹ്വാനങ്ങൾ നടത്തി. പ്രതിപക്ഷ നേതാവ് തന്നെ അതിന് നേതൃത്വം കൊടുത്തു, നിരോധിക്കണമെന്നൊക്കെ വിളിച്ചു പറഞ്ഞു. നമ്മുടെ കേരളത്തിൽ നടന്ന ഒരു വിഷയത്തെ പ്രമേയമാക്കി ഒരു സിനിമ ഇറങ്ങിയിട്ട് അതിലെ എണ്ണ എണ്ണമല്ല വിഷയം, അതിലെ പ്രമേയം. ഇവിടെ നടന്ന വിഷയമല്ലേ? സോണിയാ സെബാസ്റ്റ്യൻ ഉൾപ്പെടെ അഫ്ഗാനിസ്ഥാനിൽ എത്തിയില്ലേ? അങ്ങനെ പെൺകുട്ടികൾ പോയില്ലേ? ആ യാഥാർത്ഥ്യം അത്. എന്നിട്ട് ആ ഒരു സിനിമക്കൊരു ആവിഷ്കാര സ്വാതന്ത്ര്യമില്ല, മറിച്ച് empuraan ആവിഷ്കാര സ്വാതന്ത്ര്യമോ ആവിഷ്കാര സ്വാതന്ത്ര്യം. ഇതൊക്കെ കേരള പൊതുസമൂഹം തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുക. പിന്നെ ഈ പറയുന്ന വ്യക്തി ഇങ്ങനെ വിളിച്ചു പറയുന്നുണ്ട് കമ്മീഷൻ കമ്മീഷൻ. ഈ കമ്മീഷൻ ആരുടെ കമ്മീഷനാ? കേന്ദ്രം ഭരിച്ച യു പി എ സർക്കാരിന്റെ റെയിൽവേ മന്ത്രിയായിട്ടുള്ള ലാലു പ്രസാദ് യാദവ് പ്രഖ്യാപിച്ച കമ്മീഷന്, ആ കമ്മീഷന് ഹൈക്കോടതി തന്നെ റദ്ദ് ചെയ്തു. ഭരണഘടനാ വിരുദ്ധമാണ്, നിയമത്തിനെതിരെയാണ് ആ കമ്മീഷൻ എന്ന്. പിന്നെ ആ കമ്മീഷനിലുള്ളത് എന്ത് വിളിച്ചു പറയാനാ? അന്വേഷണ ഏജൻസികള് കൃത്യമായിട്ട് റിപ്പോർട്ടില് ഗോദ്ര ട്രെയിൻ തീവപ്പ് പെട്രോൾ ഒഴിച്ച് കത്തിച്ചതാണ് എന്ന് ഫോറൻസിക് റിപ്പോർട്ട് ഉൾപ്പെടെയുണ്ട്, തെളിവുകളുണ്ട്. കോടതി അത് അംഗീകരിച്ചിട്ടാണ് അത് കത്തിച്ചവർക്കെതിരെ തൂക്കു, അതായത് വധശിക്ഷ വിധിച്ചിട്ടുള്ളത്. ഇതൊരു വലിയ യാഥാർത്ഥ്യം. നമ്മുടെ രാജ്യത്തെ പരമോന്നത കോടതി വധശിക്ഷ പ്രഖ്യാപിച്ചിട്ടുണ്ട് അത് കത്തിച്ചതുമായി ബന്ധപ്പെട്ട ആളുകൾക്കെതിരെ. എന്നിട്ട് ഇവര് പറയാ അത് തനിയെ കത്തിയ. ഇതൊന്നും വിളിച്ചു പറയാൻ ഇവർക്കൊന്നും ഒരു ലജ്ജയുമില്ലേ, ഒരു നാണവുമില്ലേ? ഇവരൊക്കെ യഥാർത്ഥത്തിൽ എന്താ ചെയ്യേണ്ടത്? ഈ വലിയ യഥാർത്ഥത്തില് മതേതരത്വം ഉയർത്തുന്ന ആളുകളാണെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ. യഥാർത്ഥത്തില് prithviraj ഈ സിനിമ ഇത്തരത്തിൽ വരുമ്പോൾ ബോധമുള്ള സമൂഹം ഒറ്റക്കെട്ടായിട്ട് എന്താ പറയേണ്ടത്? എന്തിനാണ് ഒരു സമാധാന അന്തരീക്ഷത്തിലേക്ക് നമ്മുടെ കേരളത്തിലേക്ക് ഇത്തരത്തിലുള്ള ഒരു പടം കൊണ്ടുവന്നത്? അതല്ലേ ചോദ്യം. മറിച്ച് ഓ ഗുജറാത്ത് കലാപം ഓർമ്മിപ്പിച്ചു ധീര നിലപാട് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ചരിത്രബോധമുള്ളവർ രംഗത്തിറങ്ങിയിട്ട് വിമർശിക്കും. ഗുജറാത്ത് കലാപമുണ്ടായതിന്റെ കാരണമായിട്ടുള്ള ഗോത്ര ട്രെയിൻ തീവപ്പിനെ കുറിച്ച് പറഞ്ഞില്ല, അതിനെതിരെ വിമർശനം ഉന്നയിക്കും. ആ വിമർശനമാണ് ഉന്നയിച്ചിട്ടുള്ളത്. അത് സിനിമാക്കാർ മനസ്സിലാക്കി, ഒരു ഭീഷണിയുടെയും ഭാഗമല്ല. പടം പണം കൊടുത്ത് ഇറക്കിയവർക്ക് വേദന ഉണ്ടാവേ, ആളുകൾ അങ്ങ് കയറണ്ടേ, ഈ സിനിമ വിജയിക്കണ്ടേ? അതിന് മാപ്പ് പറഞ്ഞ് പതിനേഴ് കട്ടാണെങ്കിൽ പതിനേഴ് കട്ടും ചെയ്യാമെന്ന് തീരുമാനിച്ച് ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. എന്നിട്ട് ഒരു ഉളുപ്പുമില്ലാതെ ഇത്തരം ഒരുപാട് ആളുകൾ ഭയപ്പെടുത്താണ്. ഈ ഭയപ്പെടുത്തുക നമ്മുടെ ഇന്ത്യ പോകുന്നത് രാജ്യ അത്തരത്തിൽ ഒരുപാട് ആളുകൾ ഉയർത്തിപ്പിടിക്കുന്നുണ്ട്. നമ്മുടെ രാജ്യത്തെ പ്രധാനമന്ത്രി സംവിധാനങ്ങളൊന്നും ഓട് പൊളിച്ച് വന്നവരല്ല.
ജനങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചത് തന്നെയാണ്. അത് നിങ്ങൾ ചെയ്ത നിങ്ങൾ വോട്ട് ചെയ്ത ആളുകൾ വിജയിപ്പി വിജയിച്ചില്ല എന്ന് കരുതിയിട്ട് തോന്നിയത് വിളിച്ചു പറയരുത്. അത് മാത്രമാണ് ബോധമുള്ള സകല ആളുകൾക്കും ഇത്തരം ആളുകളോട് പറയാനുള്ളത്. സിനിമയ്ക്കെതിരെ പ്രതിഷേധിച്ചിട്ടുള്ള ബോധമുള്ള സമൂഹത്തിന്റെ വലിയ വിജയം തന്നെയാണ് ഈ സിനിമയിൽ വലിയ മാറ്റങ്ങൾ വരുത്തുമെന്നും mohanlal ഉൾപ്പെടെ രംഗത്തെത്തിയിട്ട് ഖേദം പ്രകടിപ്പിച്ചത് എന്നുള്ളതിലും ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.